ക്രൈസ്തവ ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തതും മാർത്തോമാ സഭയുടെ ചരിത്രത്തിലാദ്യമായും ഇതാ 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മുഴുനീള ദൃശ്യവിസ്മയത്തിന് വേദിയാവുകയാണ് ആറാട്ടുപുഴ തരംഗം സെന്റർ.
മലങ്കര മാർത്തോമ സുറിയാനി സഭയിൽ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തിന്റെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രോഗ്രാമിന് വേണ്ടിയാണ് തരംഗം മിഷൻ ആക്ഷൻ സെന്റർ ഒരുങ്ങുന്നത്. സ്നേഹപഥം 2025. അഭിവന്ദ്യ ഭദ്രാസന എപ്പിസ്കോപ്പ ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫർഗൻ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ വലിയൊരു ദർശനവും കാഴ്ചപ്പാടുമാണ് ഈ സ്നേഹപഥം 2025-ലേക്ക് ഞങ്ങളെ ഏവരെയും കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്.
മൂന്ന് സ്റ്റേജുകളിലായി നടത്തപ്പെടുന്നതായ നാടകം, കൊറിയോഗ്രഫി, കൊയർ, 200-ലധികം കുഞ്ഞുങ്ങളും അധ്യാപകരും ഒരുമിച്ച് ചേർന്നാണ് ഇവിടെ ഈ ഒരു കലാസന്ധ്യ നമുക്കായിട്ട് അവതരിപ്പിക്കുന്നത്. കുഞ്ഞുങ്ങളും അധ്യാപകരും ഒരുമിച്ച് അധ്വാനിച്ച് ഇതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും സാന്നിധ്യവും ഇതിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
കഴിഞ്ഞ 4 മാസത്തെ ഒരു വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ അരങ്ങേറുന്നത്. ബൈബിളിലെ ഉൽപ്പത്തി മുതൽ ക്രിസ്തു ജനനം വരെയുള്ള സംഭവങ്ങൾ കോർത്തിണക്കിയുള്ള പ്രത്യേക പരിപാടികളാണ്. ആധുനിക ദൃശ്യ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടിയാണ് ഈ പരിപാടി ക്രമീകരിക്കുന്നത്. എല്ലാവരുടെയും പങ്കാളിത്തവും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
ഇതുവരെ നിങ്ങളാരും കണ്ടിട്ടില്ലാത്തതായ പുതിയ ഒരു ദൃശ്യ വിസ്മയവുമായിട്ടാണ് സ്നേഹപഥം 2025 ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് തരംഗം സെന്ററിൽ വെച്ച് അരങ്ങേറുന്നത്. ഈ വിസ്മയം കാണുവാൻ ഏവരെയും സ്വാഗതം ചെയ്തു.
നമ്മുടെ ഭദ്രാസന സൺഡേ സ്കൂളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ് സ്നേഹപഥം 2025 എന്ന് പറയുന്നത്. നവംബർ മാസം 16-ാം തീയതി എല്ലാവരും ഈ ഫംഗ്ഷൻ വന്ന് സംബന്ധിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.
അപ്പോൾ ഡേറ്റ് മറക്കണ്ട, നവംബർ 16 ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് എല്ലാവരും എത്തിച്ചേരുമല്ലോ. നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേരാം, ഈ മഹാസംഗമത്തെ അത്ഭുതമാക്കി മാറ്റാം.
നമ്മുടെ മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന ഡാൻസുകൾ, പാട്ടുകൾ, സ്കിറ്റുകൾ ഇവ കോർത്തിണക്കിക്കൊണ്ടുള്ള സ്നേഹപഥം 2025 എന്ന മെഗാ പ്രോഗ്രാമിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നവംബർ 16 ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് തരംഗം സെന്റർ, ആറാട്ടുപുഴ.